ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ണൂർ ജില്ല ഉൾപ്പെടുന്ന മൂന്ന് മണ്ഡലങ്ങളിലും വൻ വിജയം നേടുമെന്ന് സി പി I M Kannur ജില്ലാ ആക്ടിംഗ് സെക്രട്ടറി ടി വി രാജേഷ്.
പ്രധാനമായും കണ്ണൂർ മണ്ഡലത്തിൽ ഈ ഇലക്ഷനിൽ ഉയർന്നു വരുന്ന ചോദ്യം നമുക്കറിയാം. ഇവിടെ തീരദേശത്തായാലും മലയോര മേഖലയിലാണെങ്കിലും ഒരുപോലെ നിലവിലുള്ള എം പിക്കെതിരായിട്ടുള്ള ശക്തമായ വികാരമുണ്ട്. ഈ വികാരമാണ് പൊതുവെ യു ഡി എഫിൻ്റെ പ്രവർത്തനം മന്ദീകരിച്ചതിന് പ്രധാനപ്പെട്ട കാരണം. കാരണം ഈ സ്ഥാനാർത്ഥിയെ അടിച്ചേൽപ്പിച്ചതിൽ വലിയ തോതിൽ യു ഡി എഫിൽ അമർഷം. ആ അമർഷം യു ഡി എഫിൻ്റെ ശക്തി കേന്ദ്രങ്ങളിൽ വളരെ പ്രകടമാണ്. അത് ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ കാണാൻ വേണ്ടി കഴിഞ്ഞു. അത് എൽ ഡി എഫിന് അനുകൂലമായി മാറും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ അഞ്ച് വർഷത്തെ വികസന പ്രവർത്തനങ്ങൾ എടുത്തു നോക്കിയാൽ കണ്ണൂർ എം പിക്ക് ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാൻ വ്യക്തമായ ഒരു നേട്ടങ്ങളുമില്ല. ഇപ്പോൾ രണ്ടായിരത്തി പതിനാല് പത്തൊമ്പത് കാലത്ത് ശ്രീമതി ടീച്ചർ എം പി ആയിരുന്ന കാലത്ത് നമ്മുടെ കണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ വികസനം, ആ കണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ്റെ എസ്കലേറ്റർ ആയാലും ലിഫ്റ്റ് ആയാലും അവിടെ നവീകരണ പ്രവൃത്തിയായാലും ആ കാലഘട്ടത്തിലുണ്ടായതാണ്. അന്ന് അതിൻ്റെ തുടർച്ചയിൽ വാഗ്ദാനം ചെയ്യപ്പെട്ട നാലാമത്തെ പ്ലാറ്റ്ഫോം, അതുപോലെ തന്നെ കണ്ണൂർ സൗത്ത് റെയിൽവേ സ്റ്റേഷൻ്റെ വികസനം, സാറ്റലൈറ്റ് റെയിൽവേ സ്റ്റേഷൻ എന്ന നിലയിൽ, ഈ കാര്യങ്ങളൊന്നും ഇടപെടാൻ എം പി കഴിഞ്ഞിട്ടില്ല. നമുക്കറിയാം, റെയിൽ യാത്ര അങ്ങേയറ്റം ദുരിതമായി മാറിക്കൊണ്ടിരിക്കുക.